Thank you.
Come on, come on, come on. Carola, come on, come on, come on. എൻ്റെ അമ്മോ, എൻ്റെ അമ്മോ. നമ്മൾ ട്രെയിനിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഒക്കെ ഇവിടെ കയറുന്ന കണ്ടില്ലേ ട്രെയിനിന്റെ അകത്ത്. ഹലോ ഫ്രണ്ട്സ്, hitchhiking nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും
നമസ്കാരം.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം is greeting. So എന്റെ കൂടെ ഉള്ളത് അത് Austria, sorry, Carola from Austria, നമ്മുടെ നൈറ്റി ഗേൾ. സ്വാഗതം. And this is Eka from Taiwan, not Chinese, from Taiwan. So കഴിഞ്ഞ ദിവസം ഞാൻ മുംബൈയിൽ വന്നു. എൻ്റെ വീട്ടുകാരെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി ഇന്ത്യയിലോട്ട് വന്നതാണ്. പിന്നീട് മുംബൈയിൽ വന്നു, കരോളയ്ക്ക് വേണ്ടി ഒരു ദിവസം വെയിറ്റ് ചെയ്തു, ദാണ്ട എക്കയ്ക്ക് വേണ്ടി ഒരു ദിവസം വെയിറ്റ് ചെയ്തു. ഇനി നമ്മളെല്ലാവരും കൂടെ തിരിച്ച് കേരളത്തിലോട്ട് പോവാണ്. അപ്പൊ ഇന്ന് കേരളത്തിലോട്ട് പോവാണ്. അതിന് മുമ്പായിട്ട് ഒരു മലയാളിയുടെ ഒരു ഹോട്ടലിൽ നമ്മൾ വന്ന് ഒരു മണിക്കൂറായിട്ട് വന്ന് കിടന്നുറങ്ങി. രണ്ട് റൂം അവർ തന്നു. Sorry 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 sorry, room തന്നു. നമ്മൾ കിടന്നുറങ്ങി വിശാലമായിട്ട്. ഇനി നമ്മൾ നേരെ എയർപോർട്ടിലോട്ട് പോവാണ്. സോറി, എയർപോർട്ടല്ല, റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. അന്ധേരി railway station. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. ഈ കാണുന്ന സ്ഥലത്താണ് ഞാൻ ഹോട്ടലാണ് വന്ന് ഏത്. പുള്ളിക്കാരൻ മുടിയൊക്കെ ശരിയാക്കുവാണ് കേട്ടോ വീഡിയോയിൽ വരാൻ വേണ്ടി. കുഴപ്പമില്ല, മൊഞ്ചാണ് മൊഞ്ചാണ്. പേരെന്താ? ഫഹീമാണ്. ഫഹീം ബ്രോയാണ് കേട്ടോ. എന്നെ കഴിഞ്ഞ ദിവസം വാട്സപ്പിലല്ലേ കോണ്ടാക്ട് ചെയ്തേ? വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തു. ആരോ എന്നെ അവിടെ വെച്ച് കണ്ടു. അവരും ആ പുള്ളി പാസ് ചെയ്ത് ഞാനിവിടെ വന്നു. അങ്ങനെ എന്തായാലും വളരെ സ്നേഹമുണ്ട് കേട്ടോ, വളരെ സ്നേഹമുണ്ട്. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
അന്ധേരി.
അല്ല, അതല്ല, ഈ ഒരു ഹോട്ടലിന്റെ പേര്?
Hotel Alpha Executive.
Alpha executive എന്നതാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തിന്റെ പേര്. നമ്മുടെ അന്ധേരി റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്താണ്. ഞാൻ അവർ പറഞ്ഞിട്ട് പ്രൊമോഷൻ ചെയ്യുന്നതല്ല, എനിക്ക് തോന്നി ചെയ്യുന്നതാണ്. കാരണം എന്നെ അവര് വെറുതെ ഇൻവൈറ്റ് ചെയ്തതാണ്. Thank you so much bro. രാവിലെ തന്നെ നമ്മൾ അന്ധേരി റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ വസായി ഭാഗത്തോട്ടുള്ള ട്രെയിൻ എടുക്കാൻ വേണ്ടി പോവാണ്. രാവിലെ സമയം ഇവിടെ 7 മണിയായിട്ടുണ്ട്. ഇവിടെ രണ്ടെണ്ണം താണ്ടേ നളി നളിയല്ല, നാറി നാറി താണ്ടേ. നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല ഉത്തരേന്ത്യയിലൊക്കെ തണുപ്പ് തുടങ്ങിയതിന്റെ ഭാഗമായിട്ട് ഇവിടെയും തണുപ്പുണ്ട്. വലിയ ആളുകളും തിരക്കൊന്നും നമുക്ക് ഇപ്പൊ കാണാൻ സാധിക്കുന്നില്ല. രാവിലെ തന്നെ നമ്മൾ ചായയുമായിട്ട് ഇവിടെ തുടങ്ങുവാണ്. How's it? How's it? How's it? She's over acting.
Yeah, I really like tea.
നല്ല ചൂടുള്ള ചായ. നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വസായിലോട്ട് പോവാണ്. ഈ കാണുന്ന ട്രെയിനിൽ രാവിലെ ആയതുകൊണ്ട് തിക്കും തിരക്കുമില്ല.
This one
Just for fun. നമ്മളങ്ങനെ വസായിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വസായി റോഡ് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. ടിക്കറ്റ് എല്ലാം ഫുള്ളാണ് കേട്ടോ, ബർത്തൊന്നുമില്ല. അതുകൊണ്ട് നമ്മളിന്ന് ലോക്കൽ ടിക്കറ്റ് എടുത്തിട്ട് ജനറലിലാണ് പോകാൻ വേണ്ടി പോകുന്നത്. ആദ്യം പോകുന്നത് എറണാകുളത്തോട്ടാണ്, നേരെ വീട്ടിലോട്ടല്ല. എറണാകുളത്ത് എനിക്കൊരു പരിപാടിയുണ്ട്. Police, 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 you know in yeah.
<laughs> To arrest you. Why?
In Indian train station we cannot take videos. അത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും വന്ന് വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും ചില പോലീസുകാരന്മാർ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ വന്നാലായി. നമ്മൾ റെയിൽവേ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ടിക്കറ്റ് ഒന്നുമില്ല, അതുകൊണ്ട് ലോക്കൽ ടിക്കറ്റ് തന്നെ എടുക്കേണ്ടി വരും, വേറെ വേറെ വഴിയില്ല. നമ്മൾ എറണാകുളത്തോട്ട് പോകാനുള്ള ടിക്കറ്റ് എടുത്ത് 400 രൂപയാണ് കേട്ടോ, ഒരാൾക്ക് 400 രൂപ. Finally to Ernakulam. Say to Ernakulam,
Ernakulam.
to Ernakulam. See, she smart and you are brainless, brainless. നമ്മളിവിടെ പഴം വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇവിടെ കണ്ടില്ലേ പുള്ളിയുടെ പരസ്യം കണ്ടോ?
बालाजी का वड़ा पाव 10 रुपए में, गरम गरम वड़ा पाव 10 रुपए में, एक बार खाइए बार बार आइए।
ബാലാജി ബാലാജി കാ വടാപാവ് 10 റുപ്യ, 10 റുപ്യ, ആജാവോ ആജാവോ.
बालाजी का वड़ा पाव सिर्फ 10 रुपए में। बालाजी का वड़ा पाव 10 रुपए में, गरम गरम वड़ा पाव 10 रुपए में, एक बार खाइए।
പരസ്യമാണ് കേട്ടോ. അതാണ് ഇവിടെ ബാലാജി വടാപാവ്. What
Balaji का वड़ा पाव 10 रुपए में, गरम गरम वड़ा पाव 10 रुपए में, एक बार खाइए बार बार।
Sukune bara bara chikarabao sukune bara chukune shukune.
Balaji का वड़ा पाव
പ്ലേറ്റ് മേതേതോ. നമ്മളിവിടെ കുറച്ച് ചട്നിയും ചമ്മന്തിയൊക്കെ വാങ്ങിച്ചു. പിന്നെ അതുകൊണ്ട് അവിടെ ബാലാജി ചേട്ടന്റെ വടാപ്പാവ് വാങ്ങുവാണ്. പിന്നെ ഇവിടെ നമ്മൾ പഴം വാങ്ങിച്ചിട്ടുണ്ട്. How's the banana?
Really good.
Really good. Carola, come on, come on, come on. എൻ്റെ അമ്മോ, എൻ്റെ അമ്മോ. നമ്മൾ ബാലാജി ചേട്ടന്റെ വടാപ്പാവും കഴിഞ്ഞ് പോവുകയാണ്. എവിടെ എക്കാ? എക്കാ? Oh sorry, sorry, sorry. This is vada pav. This is
What about the sukune bara bara garabao the sukune.
Vada pav.
vada pav.
Vada pav.
Vadayappa അല്ല, വടാപ്പാവ്.
Vada pav.
Vada pav.
Vada pav.
Walaba.
വളപ്പ അല്ല, vada pav.
Wabala.
This is traditional food of this state, Maharashtra.
Sukune.
സുക്കുനെ.
Where's chicken?
എനിക്ക് തന്നെ ഈ ചട്ടിനിയുടെ സ്പൈസി സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ സഹിക്കാമെന്ന് കേട്ടോ. കരോളം ഒട്ടും കൂട്ടൂല കേട്ടോ spicy. Spicy eat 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 eat. ആ നോക്കട്ടെ ഒന്നുകൂടെ. Now it's okay. ഇവിടെ ട്രെയിൻ സ്റ്റേഷനിൽ ആളുകളെ കൊണ്ട് നിറഞ്ഞു. കരോളയുടെ ഉറക്കം ആളുകൾ ഇവിടെ ശ്രദ്ധിക്കുവാണ്. പിന്നെ എക്കയും കരോളയും ഇവിടെ ആളുകൾ എന്താ പറയാ അണ്ടം വിഴുങ്ങിയ പോലെയാണ് നോക്കുന്നത് കേട്ടോ. എല്ലാരും നോക്കി നോക്കി പോയി, ഇത് ആരാ ഇവിടെ കിടന്ന് ഉറങ്ങുന്നതെന്ന്. കണ്ടില്ലേ നല്ല മുല്ലപ്പൂക്കെ വെച്ച് ആന്റിമാരൊക്കെ നടന്നു പോകുന്നത്. ഇവിടെ ഏതോ മെമോ ട്രെയിൻ വന്നതിന്റെ തിക്കും തിരക്കമാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഭാഗ്യത്തിന് ഈ ആളുകളെല്ലാം ഇതിൽ കയറി പോകുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല. കണ്ടില്ലേ എല്ലാരും ഇതിലൊക്കെ കയറി പോവാണ്. കുട്ടികളൊക്കെ നമ്മളെ അതിശയത്തോടെ നോക്കുവാണ്. നോക്കുന്നത് ഒക്കെ ഇവിടെ കിടക്കുന്നതാണ്. അതാണ്ട് പുള്ളിക്കാരൻ ഫോട്ടോ എടുക്കുന്നുണ്ടോ?
ഫൈനലി നമ്മളെ ട്രെയിൻ വന്നിട്ടുണ്ട്, വരികയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം മലയാളികളുണ്ട് കേട്ടോ. കേരളത്തിൽ പോകുന്ന ട്രെയിനല്ലേ. ദാ ഈ കാണുന്നതാണ്. നമ്മൾ ലോക്കൽ കിട്ടാൻ വേണ്ടി ചാടിക്കേറി ഇവിടെ വന്നിരിക്കുകയാണ്. ലോക്കൽ കിട്ടുമോന്ന് അറിയില്ല. Don't do that here, okay? Don't do that, don't push. Irresponsible idiot, irresponsible idiot. ഇതാണ് കേട്ടോ നമ്മുടെ ജാംനഗറിൽ നിന്ന്, ഗുജറാത്തിലെ ജാംനഗറിൽ നിന്ന് വരുന്ന ട്രെയിനാണ്. Come on, come on. Come on, come on, come on. Come on, come on. Hey, finally. <laughs> Oh. ഇവിടെ ആളുകൾ ഇറങ്ങിയിട്ട് പോലുമില്ല, ആളുകൾ ആരും ഇറങ്ങിയിട്ട് പോലുമില്ല കേട്ടോ. ദേ ഇവിടെ मैं इंडिया का है।
नेपाली। तुम इंडिया का, ये नेपाली।
ओ नेपाली, ए नेपाली, ए नेपाली।
नेपाली। ताइवान।
Taiwan, Taiwan.
Blog बना रहा है।
हाँ, हाय।
हाय।
आप लोग किधर जा रहे हैं?
हम लोग मैच खेलने जा रहे हैं।
मैच के लिए? क्या मैच?
फुटबॉल का मैच।
ओ, फुटबॉल क्या? क्रिकेट? आप क्रिकेट?
नहीं,
ओ <laughs> थोड़ा थोड़ा।
थोड़ा थोड़ा।
नो, थोड़ा थोड़ा। Bad, bad, bad.
Land okay.
I only know nani nani.
नानी नानी।
How they know that language?
It's only Kerala.
How they know that? അവര് വടാപ്പാവ് കൊടുക്കുവാണ് കേട്ടോ. Thank you ഭയ്യ, thank you. ഇത് വടാപ്പാവ് അവര് കൊടുക്കുവാണ്. വേണ്ട, you don't want vada pav?
Vada pav?
You don't want vada pav? What you want? Vada റെയിലിൽ കയറി മണിക്കൂറായിട്ട് കിടന്നുറക്കമായിരുന്നു. ഇപ്പോഴാണ് കേട്ടോ നമ്മൾ താണ്ട് ഇവിടെ ചായ വാങ്ങാൻ വേണ്ടി ഇവിടെ ഒരു ഷോപ്പ് എണീറ്റത്. How's it? You tasted? You tasted? No, you didn't taste it. <laughs> She's like, hi भैया, कैसा है?
अच्छा है भाई।
आपका नाम क्या है?
मेरा नाम है अंसार हुसैन।
അൻസർ ഹുസൈൻ. പുള്ളിക്കാരൻ കേരളത്തിൽ 10 വർഷമായിട്ട് ജോലി ചെയ്യുന്നു. പുള്ളിക്കാരൻ ഇന്ത്യയിൽ ജോലി ചെയ്യാത്ത സ്ഥലമൊന്നുമില്ല. ഞാൻ കുറെ കാര്യങ്ങൾ ചോദിക്കുമായിരുന്നു കേട്ടോ. കേരള का बारे में क्या बोलना है?
केरला तो इंडिया में डेवलप सिटी है, एक नंबर है।
हाँ।
और जिधर भी जाएगा इंडिया में केरला का आदमी अच्छा है।
ओके।
और विश्वास आदमी लोग को, लेकिन जिधर भी जाएगा कोई आदमी विश्वास नहीं करता है।
हाँ।
एक आदमी का हेल्प नहीं करता है।
हाँ।
कोई प्रॉब्लम होगा तो किधर भी जाएगा कोई आदमी किसी का हेल्प नहीं करता है। लेकिन केरला में कोई प्रॉब्लम होगा तो वो मलयाली है, लेकिन वो लोग का विश्वास है, कोई प्रॉब्लम होगा तो सॉल्व करेगा वो लोग।
बहुत धन्यवाद। आपको कोई प्रॉब्लम कुछ नहीं है ना केरला में?
केरला में मेरे को 10 साल हो गया, मेरे को कोई प्रॉब्लम नहीं है। इधर का आदमी अच्छा है।
बहुत धन्यवाद।
सब कुछ अच्छा है।
ഓക്കെ, പിള്ളേരെ കണ്ടില്ലേ, ഇത് പുള്ളി മാത്രമൊന്നും അല്ല, ഏതൊരു മൈഗ്രന്റ് വർക്കേഴ്സിനെ എടുത്താലും മലയാളിയെ കുറിച്ച് അല്ലെങ്കിൽ കേരളത്തെ കുറിച്ച് പറയുന്ന കാര്യമാണ്. കാരണം അവരുടെ ജീവിതം മറിച്ച് ഇത് നാടാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ കുറെ ആളുകളുണ്ട്, ഇവരെല്ലാം നമ്മുടെ നാട്ടിലോട്ട് പോകുന്നതാണ്. അതുകൊണ്ട് ഇവിടെ തിരക്കൊന്നുമില്ല കേട്ടോ, ഭയങ്കര വേക്കൻ്റാണ് കേട്ടോ. എന്താണെന്നോ എനിക്കറിയില്ല. താണ്ടേ വലിയ തിക്കും തിരക്കൊന്നുമില്ല, ഇവിടെയും വലിയ തിക്കും തിരക്കൊന്നുമില്ല. കൊള്ളാം കേട്ടോ. നമ്മളിവിടെ പാൻട്രിയും സംഭവങ്ങളൊക്കെ നടന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ നമ്മൾ ജനറലിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി ഇവിടെ മഹാരാഷ്ട്രയിൽ തന്നെയാണ് കേട്ടോ വണ്ടി ഇപ്പോഴും നിർത്തിയിരിക്കുന്നത്. ദാണ്ടേ നമ്മുടെ മഹാരാഷ്ട്ര വൈബ് കേട്ടോ. കുറെ നാൾക്ക് ശേഷം ട്രെയിനിൽ വന്നപ്പോ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ മഹാരാഷ്ട്രയിലെ പശ്ചിമഘട്ടങ്ങളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. കണ്ടില്ലേ, ഇവിടെ മനോഹരമായിട്ടുള്ള അരുവികളും പുഴകളൊക്കെയാണ് കേട്ടോ നമുക്കിവിടെ മനോഹരമായിട്ട് കാണാൻ സാധിക്കുന്നത്. വിന്ററും അല്ലെങ്കിൽ നമുക്ക് മഴക്കാലത്തും വന്നാൽ മഹാരാഷ്ട്രയിലെയും കർണാടകയിലെയും നമ്മുടെ പശ്ചിമ മലനിരകൾ അതിമനോഹരമായിരിക്കും കേട്ടോ. നമ്മുടെ വടാപ്പാവാണ് കേട്ടോ നമ്മൾ എപ്പോഴും കഴിക്കുന്നത്. വടാപ്പാവും ചായയും. ചായ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. You like vada pav?
What is it?
Vada pav, this is vada pav. They both call this vada pav.
It's not because I can eat it. It's not too spicy.
Okay, പാവം കേട്ടോ. കരോളയ്ക്ക് ഒന്നും എരിയുള്ള ഒന്നും ഇതില്ല. ഇനി വീട്ടിൽ പോകുമ്പോ എന്റെ ഉമ്മ ഉണ്ടാക്കുന്ന ഫുൾ എരിയുള്ള സാധനമാണ് കേട്ടോ. എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് അറിയില്ല. എന്ത് മനോഹരല്ലേ, ഫുള്ള് മനോഹരമായിട്ടുള്ള പുഴകളും വഴികളിലൊക്കെ കൂടെയാണ് നമ്മൾ ട്രെയിൻ റൈഡ് പോകുന്നത്. നമ്മൾ കുറെ നേരമായിട്ട് ഇവിടെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സുരക്ഷിതമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മുടെ പുറകിൽ ഒരു മാർവാടി ചേട്ടനുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ കുറെ നേരമായിട്ട് വീഡിയോ കോളൊക്കെ എടുത്ത് കരോളയൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ഉത്തരേന്ത്യയിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു വിദേശിയെ കണ്ടാൽ അവർ മൊബൈൽ ഓപ്പൺ ആയിട്ട് ഒന്നെങ്കിൽ കാണാതെ വീഡിയോ എടുക്കും, അല്ലെങ്കിൽ അവർ വീഡിയോ കോൾ ചെയ്ത് എല്ലാരും കാണിക്കും. ഇവിടെ കണ്ടില്ലേ, വൃത്തിയുണ്ടോ? ഇത് ആടി ആടി ചാഞ്ചാടി ആടി അഴിഞ്ഞാടി ഇത് ഫുൾ ആടി. ഇതെല്ലാം ഇവളുടെ മുഖത്താണ് കേട്ടോ നേരത്തെ വീണ. തറയിലിരുന്നപ്പോ you got facial from this one good you know today.
You know, today when we took the nap, I farted.
കണ്ടില്ലേ, ഇവള് വെറും വെറും വൃത്തിയിട്ട കാര്യമാണ് കേട്ടോ പറയുന്നത്. വളവിട്ടു എന്നാണ് പറഞ്ഞ.
Small one.
നമ്മൾ നമ്മുടെ പനവേൽ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കുക്കുംബറും ബസ്സല്ലേ ഗൈസാ ബസ്സല്ലേ
50 का 10।
പ്രോബ്ലം ഞാൻ ദാണ്ട ഇവിടെ ഇതും പഴമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ദാണ്ട ഇതാണ് കേട്ടോ നമ്മുടെ പനവേൽ സ്റ്റേഷൻ. പനവേലല്ല, രത്നഗിരി സ്റ്റേഷൻ. ഇവിടെ വടാപ്പാവും കുറേയൊക്കെ സാധനങ്ങളും ഉണ്ട് അടക്കം ആൾക്കാർ. ഇന്നലെ രാത്രി നേരെ കയറി കിടന്നുറങ്ങി.
ഇപ്പോഴാണ് കേട്ടോ എണീറ്റ്. നല്ല തൊണ്ടവേദന ഉണ്ട്. താണ്ടെ അവള് താണ്ടെ ഇവിടെ കിടക്കുവാണ്, കരോള് താണ്ടെ മുകളിൽ കിടക്കുവാണ്. ഫൈനലി ഏയ് ചുപ്രഹോ. ഫൈനലി ഉറക്കമൊക്കെ എണീറ്റ് കഴിഞ്ഞിട്ട് കേരളത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. കോഴിക്കോടാണ് കേട്ടോ, കോഴിക്കോടാണ് അടുത്ത സ്റ്റോപ്പ്. കണ്ണൂരൊക്കെ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, പക്ഷെ ഞാൻ അതൊന്നും കണ്ടിട്ടില്ല. ഉറക്കമായിരുന്നു കേട്ടോ. ഇപ്പോഴും കരോള അവിടെ കിടന്ന് ഉറങ്ങുവാണ്. നാണ്ട് കണ്ടില്ലേ പ്രകൃതി മനോഹരമായ, this is പ്രകൃതി മനോഹരമായ കേരളം.
Kerala.
പ്രകൃതി മനോഹരം, പ്രകൃതി മനോഹരം, പ്രകൃതി മനോഹരമായ.
പ്രകൃതി മനോഹരം.
നമ്മളിവിടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ. What's your problem?
You sound very
അതാണ്ടേ നമ്മൾ Good morning Carola, welcome to Kerala.
Kerala.
2-3 ദിവസത്തെ ഒറ്റ ഉറക്കം ഒരുമിച്ച് ഉറങ്ങി തോന്നുന്നു കേട്ടോ. കുറേ നേരമായിട്ട് കിടന്നുറക്കമായിരുന്നു. നമ്മുടെ മറ്റേ ഭയ്യ ഉണ്ടല്ലോ, അപ്പുറത്തെ ഭയ്യായും കുറേ നേരം കിടന്നുറങ്ങി കേട്ടോ. അബ് ലോഗ് 3 ദിൻ കാ സോന ഏക് he കർ ദിയാ, ഏക് he bar കർ ദിയാ അബ് ദോനോ. Finally welcome to Ernakulam. അങ്ങനെ കേരളത്തിലോട്ട് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. Welcome to Kerala Carola, welcome to Kerala. Now you are in Kerala.
Thanks.
Come on, welcome, welcome.
The trash.
And this is my gift. Gift. Welcome to Kerala.
The trash.
അങ്ങനെ 24 മണിക്കൂറിന് ശേഷം എത്തിയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. No smell. കേരളത്തിന്റെ സ്മെല്ല് ഉണ്ടോ, അടിപൊളിയാണ്. Carola, what are you doing?
Protecting my beautiful white skin from the sun.
oh കരോളയുടെ ഭയങ്കര സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവ് ആണ്. അതുകൊണ്ട് കേരളത്തിൽ ഇതിൽ വന്നാലും
They're like explaining what sense.
വലിയ ചൂടില്ലെങ്കിൽ പോലും താണ്ടെ കയ്യിൽ ഇത് ലോഷൻ ഇടേണ്ടി വരും കേട്ടോ. നമ്മുടെ ജാംനഗറിൽ നിന്ന് വന്ന് നമ്മുടെ തിരുനെൽവേലി പോകുന്ന ട്രെയിൻ താണ്ടെ പോയിട്ടുണ്ട്. How do you feeling?
I want to poop. This girl.
This girl, she saying that she want to poop when I ask, how do you feel? എനിക്ക് കരിക്കായിട്ട് രണ്ടുപേര് വന്നിട്ടുണ്ട്, കരോളയ്ക്കും മെക്കയ്ക്കും കൊടുക്കാൻ വേണ്ടി കേട്ടോ. വാ ബ്രോ, വന്നോ. Welcome to Kerala.
Thank you. Ducky.
അങ്ങനെ തന്നെ ഷബി ബ്രോ, ഹായ് റേ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? ഫൈസൽ ഹായ്, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? സോ ഞാൻ എൻ്റെ ആഗ്രഹം പോലെ ഞാൻ ഓൾറെഡി മുംബൈയിൽ പോയപ്പോൾ ഞാൻ ഇത് കരിക്ക് കൊടുക്കാനായിരുന്നു പ്ലാനായിരുന്നത്, പക്ഷെ മറന്നുപോയി. അവസാനം കരിക്ക് എവിടെയെങ്കിലും വെച്ച് കൊടുക്കാൻ Carola,
<laughs>
Yeah.
I finally did this, you know. This was my plan, you know. Finally I did this. There is no first
First impression?
Only coconut.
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 Just All down for the coconuts.
Okay. ഞാൻ ഇവരുടെ അടുത്ത് ചോദിക്കണം കേട്ടോ, എന്താണ് നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ കേരളത്തിൽ വന്നിട്ട്. Cheers.
Cheers.
Yeah, we say cheers in cheers.
No, in your language.
In my language, cheers.
No.
Yeah, exactly. You say cheers.
Cheers.
Yeah, it's in Malayalam. ഇവിടെ വന്ന ഉടനെ ഒരു ചായ കുടിക്കാൻ കേട്ടോ. How is the tea? Is it different from North Indian?
No, it's different.
I told you, right?
More chai taste.
Yeah, more chai.
Taste.
That is more water taste in North India.
Yeah. Nah, but it's just more chai. More chai.
Yeah, This is more chai.
This is like traditional cup. You get.
നമ്മുടെ ഷബീർ ബ്രോന്റെ സ്ഥലത്തോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഈ കാണുന്ന എന്താ കണ്ട ഇവിടെ ഒരു മിനി എന്താ പറയുക 24 അവറിന്റെ ഒരു റെസ്റ്റോറൻറ്റ് പ്ലേസ് ഒക്കെയാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്തിന്റെ പേരെന്താ ബ്രോ?
കാക്കനാട്.
അല്ല, അതെനിക്കറിയാം. ഈ ഒരു ഇതിന്റെ
താഴ്വാരം ഓലിമുകൾ.
താഴ്വാരം ഓലിമുകൾ എന്ന് പറയുന്ന സംഭവമാണ് കേട്ടോ. സൺറൈസ് ഹോസ്പിറ്റലിന്റെ അടുത്ത് കേട്ടോ. ഇവിടെ ഒരു അടിപൊളി വൈബാണ് കേട്ടോ. അതാണ്ട് ഇത്രയും സ്പേസ് ഉണ്ട് ഇവിടെ എന്ന് പറയുമ്പോൾ. അതായത് 24 മണിക്കൂറോളം ആളുകൾക്ക് വരാം, ഭക്ഷണം കഴിക്കാം, അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. ഒരു നൈറ്റ് ലൈഫ് ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. We are going to have Kerala meals. Sadya, sadya.
Sadhya.
Sadya.
Sadhya.
Yeah, sadya. ദാണ്ടെ ഇവിടെ സദ്യ ഒരുക്കി തരുന്ന ഇവരൊക്കെയാണ് കേട്ടോ. ബ്രോന്റെ പേരെന്താ? ആരിഫ്. ഓക്കെ, ആരിഫ് ബ്രോ, നമ്മുടെ ഫൈസൽ ബ്രോ, നമ്മുടെ ബ്രോ. നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. എല്ലാം വിളമ്പാൻ വേണ്ടി പോവാണ്. This is pappadam. Pappadam, pappadam, പപ്പടം ഇങ്ങനെ കുഴച്ച് കുഴച്ച് കഴിക്കാം. പപ്പടം, പപ്പടം. Yeah, yes, great, yeah. നമ്മളിവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. താണ്ട് അടിപൊളി മനോഹരമായിട്ടുള്ള കേരള മീല് താണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കരോള എല്ലാം, Carola, you liking, right? Carola, okay. Carola vegan ആണ്. വീഗൻ എന്ന് പറയുമ്പോൾ മൃഗങ്ങളെ കഴിക്കില്ല. പക്ഷെ വീഗൻ എന്ന് പറയുമ്പോൾ മൃഗങ്ങളുടെ പ്രൊഡക്റ്റും കഴിക്കില്ല. വെണ്ണ, പാല് അങ്ങനത്തെ ഒന്നും കഴിക്കില്ല. അപ്പം ഞാനിവിടെ കഴിക്കാൻ വേണ്ടി തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. എൻ്റെ അമ്മ, വയറ് നിറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കരോള ഒന്നും കഴിച്ചില്ല കേട്ടോ. You didn't eat anything. You are eating meat, your coconut meat. Carola coconut meat കഴിക്കുകയാണ് കേട്ടോ. കരിക്ക് കഴിക്കുവാണ്. ചോറ് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട്, ഹെരിയായോണ്ട്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് വേറൊരു സ്ഥലത്തോട്ട് പോകണം കേട്ടോ. അങ്ങോട്ട് പോകാനാണ് പരിപാടി. ഒരു നല്ലൊരു വൈബായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഭക്ഷണമായിരുന്നു. എനിക്ക് ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടുത്തെ ഭക്ഷണം. ഞാൻ അവരുടെ മുന്നിൽ വെച്ച് പറയുന്നില്ല, നല്ല ഭക്ഷണമാണ് കേട്ടോ. ഞാൻ എൻ്റെ സുഹൃത്തായതുകൊണ്ട് പറയുന്നതല്ല, നല്ല ഭക്ഷണമായിരുന്നു. നല്ല മീൻകറിയായിരുന്നു. ഇവിടുത്തെ ഷെഫ് അടിപൊളിയായിരുന്നു കേട്ടോ. കണ്ട, ഇതാണ് അവരുടെ സ്ഥലം. നമ്മൾ സ്കൂളിലോട്ട് വന്നതാണ് കേട്ടോ. We are in a school now. How do you feeling?
Good.
Good.
Knowledge is power.
Oh.
To learn.
<laughs> See, this looks like Kerala school look like, 5-star hotel.
Knowledge is power.
Carola, Kerala school look like 5-star hotel. Our Pinarayi Vijayan said.
5-star hotel.
Pinarayi Vijayan, our chief minister.
Thank you, thank you. എല്ലാവരുടെ thank you, വളരെ സന്തോഷം. Thank you so much, thank you.
ഭയങ്കര ഒരു ഫാനാട്ടോ, എന്നും വ്ളോഗ് കാണാറുണ്ട്.
നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഒരു ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ബിഹൈൻഡ് the Woods എന്ന് പറയുന്ന ഒരു online company, online channel sorry. എന്നിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്. കരോള പഴംപൊരി. How is this is വാഴയ്ക്കപ്പം. Say വാഴയ്ക്കപ്പം, വാഴയ്ക്കപ്പം,
What get bomb? What get bomb?
വാഴയ്ക്കപ്പം. How many വാഴയ്ക്കപ്പം? This is how many വാഴയ്ക്കപ്പം? എത്ര വാഴയ്ക്കപ്പം?
Una.
Una, una,
ഒന്ന്, മൂന്ന്, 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 മൂന്ന്,
No, una. Mola, mola.
una, ette, no.
ഒന്ന്, രണ്ട്, ഒന്ന്, രണ്ട്. പാവം കേട്ടോ, ക്യാമറയുടെ മുന്നിൽ വരുമ്പോഴാണെന്ന്, അല്ലാതെ ഒന്നോട്ട് 10 വരെ സുഖമായിട്ട് പറയും.
Cat cam, cat cam.
1, 2, 3, 4, 5. ആ
ഒന്ന്, എട്ട്, മൂന്ന്,
ക്യാമറയുടെ ഫ്രണ്ടിൽ വരുമ്പോ മാത്രം പറയുന്നില്ല കേട്ടോ, പാവം. അവിടെയൊക്കെ കഴിഞ്ഞു. ഞാൻ പിന്നീട് എനിക്കറിയാന്നുള്ള ഒരു വ്യക്തിയുടെ വീട്ടിലോട്ട് വന്നതാണ്, അവരുടെ കൂടെ ഭക്ഷണമൊക്കെ കഴിക്കാൻ. അവിടെ ഇവിടെ നമ്മളിപ്പോ ഒരു 2 മണിക്കൂറായി. ഇവിടെ തന്നെ നമ്മുടെ കരോളയും എക്കയും ഉണ്ട്. Now he will say നമസ്കാരം.
Namaskaram.
ഓ അയ്യോ വേണ്ട. ഇവിടെ തന്നെ പയറ് കറിയും പുട്ടും, പുട്ടും പയറ് കറിയും. This is puttu,
Butter.
Butter.
not puttu. Puttu is Indian Asian food. This is puttu, puttu, puttu.
Butter. Butter.
Yeah. So there is two different puttu. This is chiratta puttu, coconut shell puttu, and there is cylinder puttu. Cylinder.
Literally, it's steamed rice cake.
Yeah, steam rice cake. Yeah, English name. So Anas bro, hi പറയും.
Hi.
ഇത് അനസ് ബ്രോ. അനസ് ബ്രോ എറണാകുളത്തുള്ളതാണ്. ബേസ് കോതമംഗലം ബ്രോ.
Yes, Kothamangalam.
Okay, ഇത് മകൻ, പരിചയപ്പെടുത്തു.
Hi. Leah.
ലിയാമാണ് കേട്ടോ. എത്ര ക്ലാസ്സിൽ പഠിക്കുന്നു?
8.
എയ്ത്തില്. പരിചയപ്പെടുത്തു.
Hi, myself Surmi.
Okay Okay.
I'm working in Nigeria.
പേരെന്താ?
Hazel.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? Thank you, പുട്ടുണ്ടാക്കി തന്നതിൽ നന്ദി കേട്ടോ.
അമ്മ ഉണ്ടാക്കിയ.
ആ അതെ, നന്ദി. അപ്പൊ താണ്ടെ പയറും പന്നിയല്ല, നന്ദി.
Nandi.
Not don't say പന്നി.
You are fun.
You say you പന്നി.
Hey, no bad words allowed.
കഷ്ടപ്പെട്ട് പുട്ട് കഴിക്കുന്ന എക്കയും കരോളയും. How's the puttu?
Butter.
Very good.
Say in Malayalam.
നല്ലത്.
Malayalam.
Ali Buli.
അടിപൊളിയല്ല, അടിപൊളി.
അടിപൊളിയാ.
Ali Bulia.
അടിപൊളിയല്ല, അടിപൊളി,
പുളി.
Adi Buli.
അടിപൊളി.
അടിപൊളി, സൂപ്പർ, അടിപൊളി.
അടിപൊളി.
Super.
അടിപൊളി.
Adi Buli.
അടിപൊളി.
Okay, good.
Adi Buli.
ഞാൻ അവിടെ നിന്ന് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നിരിക്കുകയാണ്. അവരവിടെ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ഉത്തരേന്ത്യക്കാരും ശബരിമലയിലെ സന്ദർശകരുമാണ് കേട്ടോ. എൻ്റെ അമ്മ, ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഞാനേതോ ഉത്തരേന്ത്യയിൽ നിൽക്കുവാണെന്ന് തോന്നുന്നു. ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ മുഴുവൻ തിരക്കാണല്ലോ രാത്രി കൂടുതലും. What's your problem? Finally നമ്മൾ പോകേണ്ട തിരുവനന്തപുരം ട്രെയിൻ വന്നിട്ടുണ്ട്. ജനറലിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ.
Let's go, let's go. Come on, come on, come on. നമ്മൾ ട്രെയിനിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഒക്കെ ഇവിടെ കയറുന്ന കണ്ടില്ലേ ട്രെയിനിന്റെ അകത്ത്. ട്രെയിനിൽ അത്യാവശ്യം നല്ല തിക്കും തിരക്കുണ്ട് കേട്ടോ. മുഴുവനായിട്ട് ആളുകളൊക്കെയാ ഇവിടെ. തൽക്കാലം സീറ്റ് മുകളിലോട്ടാണ് കേട്ടോ കിട്ടിയത്. മുകളിൽ കയറി ഇരിക്കേണ്ടി വന്നു. കാരണം ഇവിടെ രണ്ടുപേരും, ഒരാൾ കരോള ഓൾറെഡി അവിടെ ഉറങ്ങിയിട്ടുണ്ട്. ഒക്കെ ഇവിടെ ഉറങ്ങി തൂക്കി ഇവിടെ ഇരിക്കുവാണ് കേട്ടോ, ഇരുന്ന് ഉറങ്ങുവാണ്. ഏക്കാ, come on, wake up, wake up. It's time, it's time, wake up. സമയമായി. It's Trivandrum, Trivandrum. Welcome to Trivandrum, Thiruvananthapuram. Carola, welcome to Thiruvananthapuram. Thiruvananthapuram, come on. Yeah, Thiruvananthapuram, come on, come on. അങ്ങനെ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. യെസ്, സമയം രാവിലെ വെളുപ്പാലത്ത് 4:10 കേട്ടോ. 4:10. ട്രെയിന് കറക്റ്റ് ലേറ്റ് ഒന്നുമില്ല. എത്ര 10-20 മിനിറ്റ് ലേറ്റ്. തിരുവനന്തപുരത്ത് നമ്മൾ ഇനി ഇറങ്ങാൻ വേണ്ടി പോവാണ് ട്രിവാൻഡ്രം സെൻട്രലിലോട്ട്. വേഗം വേഗം വേഗം, fast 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 fast. Yes, finally സ്വന്തം തലസ്ഥാന നഗരിയിലോട്ട് കാല് വെച്ചിറങ്ങുവാണ്. Welcome, welcome, welcome again.
Welcome again.
Say Thiruvananthapuram.
Thiruvananthapuram.
No, Thiruvananthapuram, Thiruvananthapuram.
Tam Tam Puram. I will be.
ദാണ്ടേ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. ധാരാളം ആളുകളുണ്ട് കേട്ടോ വെളുപ്പാങ്കാലത്ത് ഇവിടെ ഈ ട്രെയിനിൽ. ഇത് തിരുവനന്തപുരം എക്സ്പ്രസ് ആണ്. അപ്പൊ തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങിയിട്ട് നമ്മളിപ്പോ കുറച്ച് ദിവസമായി വീട്ടിലുണ്ട്. വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസമായിരിക്കും വരുന്നത്. എനിക്ക് തൊണ്ടവേദനയുണ്ട്. അതുകൊണ്ട് വന്ന് ഇറങ്ങിയ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കണം. അടുത്ത വീഡിയോ മറ്റടുത്ത ദിവസം വരെ എല്ലാവർക്കും ബൈ ബൈ.